ഉമ്മൻചാണ്ടിയും mullappally ramachandran ഉം കെ സി വേണുഗോപാലും മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ മനസ്സറിയാൻ സംസ്ഥാന നേതൃത്വം. എംഎൽഎമാർ ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ട എന്ന നിർദ്ദേശത്തിൽ കേരളത്തിൽ ഇളവ് ചോദിക്കാനും തീരുമാനമായി. പട്ടിക തയ്യാറാക്കാനായി മുതിർന്ന നേതാക്കൾ ഇന്ന് ചർച്ച നടത്തും.
AICC general സെക്രട്ടറിമാരായ ഉമ്മൻചാണ്ടിയും കെ സി വേണുഗോപാലും, KPCC അധ്യക്ഷൻ mullappally ramachandran, ഇവരിൽ ആരൊക്കെ മത്സരിക്കുമെന്നതിൽ മുതിർന്ന നേതാക്കൾക്കടക്കം വ്യക്തതയില്ല. ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും മത്സരത്തിനില്ലെന്ന നിലപാടിലാണ്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതിനാൽ രാഹുൽ ഗാന്ധി പറയുന്നതനുസരിച്ചാവും വേണുഗോപാലിന്റെ തീരുമാനം. മത്സരിക്കാൻ നിർദ്ദേശിച്ചാൽ മുല്ലപ്പള്ളിയും കെ സി വേണുഗോപാലും സിറ്റിംഗ് സീറ്റുകളിലും ഉമ്മൻചാണ്ടി ഇടുക്കിയിലുമാകാനാണ് സാധ്യത.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വരും. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളായിരിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ പേയ്മെന്റ് സീറ്റ് ഉണ്ടാവില്ല. ഞങ്ങളുടെ മറ്റിൽ CBI charge sheet ചെയ്ത് കൊലപാതകത്തിന് ചാർജ് ഷീറ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവില്ല, കൊലപാതകികൾ ഉണ്ടാകില്ല. ഞങ്ങളെല്ലാം പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളായിരിക്കും ഞങ്ങളുടേത്.
MLA-മാരെ പരിഗണിക്കേണ്ടതില്ലെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനായി ഇളവ് ചോദിക്കും. സിറ്റിംഗ് എംപിമാരിൽ കെ വി തോമസിന് പകരം ഹൈബി ഈഡനെ മത്സരിപ്പിക്കാനും കേരള നേതാക്കൾക്ക് താൽപ്പര്യമുണ്ട്. സമയമനുവദിച്ചാൽ പ്രധാന നേതാക്കൾ തിങ്കളാഴ്ച രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും. R Kiran Babu, Political Bureau, News18.